Hi hello friends, welcome to my YouTube channel. ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഇന്നത്തെ ഡേ ഇൻ my ലൈഫിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് എൻ്റെ കൂടെ. ഇന്ന് കാക്ക് ലീവുള്ള ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ കുളിച്ചൊരുങ്ങി ചായ പോലും കുടിക്കാണ്ടത് എങ്ങോട്ടാണെന്നായിരിക്കുമല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. ഞങ്ങൾ പോകുന്നത് എവിടേക്കാ? അതെ, ഞങ്ങൾ പോകുന്നത് മീൻ വാങ്ങാനാ ഗൈസ്. രാവിലെ തന്നെ മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയിട്ട് മീനൊക്കെ വാങ്ങിച്ച്, ചൂരയാണ് വാങ്ങിച്ചത്. എനിക്ക് വെട്ടാനറിയാൻ പാടില്ലാത്തതുകൊണ്ട് അത് അവിടെ ഒരാളുണ്ടായിരുന്നു, അയാളുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ അവിടുത്തെ സൈഡിലുള്ളൊരു കടയിൽ പോയി ചായയൊക്കെ കുടിച്ച് തിരിച്ച് വന്നപ്പോൾ ഞങ്ങളുടേത് മുറിക്കാനായിട്ടുണ്ടായിരുന്നു. ഈ ചേട്ടനൊക്കെ മുറിക്കണ കാണുമ്പോൾ ആഹാ എന്താ ഭംഗി. ഞാനെങ്ങാനുമാണ് ആ മീൻ മുറിച്ചതെങ്കിൽ ആ മീനിന് മുള്ള് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ, ബാക്കി മാംസമെല്ലാം ഞാൻ വെട്ടിക്കൂട്ടി നശിപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ വെട്ടാൻ കൊടുത്തു. അത് കഴിഞ്ഞ് വരുന്ന വഴി ഫുഡ് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്, ഇതിന് എൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യണ കടയാണ്. അപ്പോൾ അവളുടെ കടയിൽ നിന്ന് ഞങ്ങൾ ദോശയും ചമ്മന്തി സാമ്പാറൊക്കെ വാങ്ങിച്ച്, നല്ല ടേസ്റ്റാണ് അവിടുത്തെ ദോശയും ചമ്മന്തി സാമ്പാറൊക്കെ. ഇവിടെ പള്ളുരുത്തിയിലുള്ളവരാണെങ്കിൽ സെൻറ്റ് അലോഷ്യസ് സ്കൂളിൻ്റെ അവിടെയാണ് ആ ഹോട്ടലല്ല, ഒരു മിൽമയുടെ കടയാണ്. അവിടെ നിന്നാണ് വാങ്ങിച്ചത്. സൂപ്പർ ദോശയാണ്, സൂപ്പർ മസാല ദോശ കിട്ടും, നെയ് റോസ്റ്റ് കിട്ടും, പിന്നെ എന്താണ് കുറേ വെറൈറ്റി ദോശകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ട്രൈ ചെയ്ത് നോക്ക്, അവിടെ പോയി കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. അവിടുത്തെ ചമ്മന്തി നല്ല ടേസ്റ്റാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് വെള്ളച്ചമ്മന്തി അല്ലാതെ വേറൊരു ചമ്മന്തി തരും, അത് നല്ല ടേസ്റ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. നല്ല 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 ദോശയും നല്ല കടയുമാണ്. തിരിച്ച് ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിനുള്ളത് ചെയ്ത്, അതെന്തായാലും കറി വെക്കണമല്ലോ, അപ്പോൾ അത് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ച് തേങ്ങ വറുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്. അതാകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇക്കാക്കും തേങ്ങ വറുത്ത് അങ്ങനെ വെക്കണമെന്ന് ഭയങ്കര ഇഷ്ടമാണ് ചൂരയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ചെയ്തു. വറുത്ത് കഴിഞ്ഞിട്ട് ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ടൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി. ആ പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും എന്താണ് മൊരിഞ്ഞു പോയാലോന്ന് പേടിച്ചിട്ട് അങ്ങനെ അത് കറിയാക്കി. ബീൻസ് ഉണ്ടായിരുന്നു, ബീൻസിനെ ഞാൻ വെട്ടിക്കൂട്ടി എന്ത് ചെയ്തു, ബീൻസ് തോരൻ വെച്ചു. തോരൻ തന്നെയല്ലേ പറയുന്നത്, പീരൊതുക്കി, ആ പീരൊതുക്കി ചോറ് വെച്ച്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത്, അമ്മമ്മ മുണ്ട് ചോറൊക്കെ തിന്ന്, ചോറൊക്കെ തിന്നിട്ട് ഞങ്ങളൊന്ന് കിടന്നുറങ്ങി. ഞാനും കാക്കയും കിടന്നുറങ്ങി. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, രണ്ട് പേരും പുറത്ത് പോയിരുന്ന് ചായയൊക്കെ കുടിച്ച് സിറ്റ് ഔട്ടിലിരുന്ന്. ഞങ്ങൾ എപ്പോഴും കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കുന്നത്.
ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്ന, ആ കടയിൽ വർക്ക് ചെയ്യണവൾ തന്ന കപ്പ. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നിരുന്ന് കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് അവസാനം ഞങ്ങൾ എന്ത് റെഡിയായി. എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ. ഞങ്ങൾ പ്ലസ് ടുവിൽ ഒരുമിച്ച് പഠിച്ചതാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കാണുന്നത്. കുറച്ച് പേരെ കാണാൻ പറ്റുള്ളൂ. റീയൂണിയനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഇവർ. പക്ഷെ എനിക്കപ്പോൾ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ കെട്ടിയവനും കൂടെ എന്ത് ചെയ്ത് കല്യാണത്തിനൊക്കെ പോയി. എല്ലാവരും ഒത്തിരി നാൾക്ക് ശേഷം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വീഡിയോ ഈ മാസം ആദ്യം എന്തോ എടുത്ത വീഡിയോയാണ്. എനിക്ക് പനിയൊക്കെ ആയിരുന്നതുകൊണ്ട് എനിക്കിതിന് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്പോഴൊന്നും ചെയ്യാതിരുന്നത്. ഇപ്പം എൻ്റെ പനിയെല്ലാം മാറി, ചുമയെല്ലാം മാറി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇടാമെന്ന് വിചാരിച്ചത്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന് ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഞങ്ങളെയും നോക്കി ഒരാൾ കാത്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവസാനം എന്ത് ചെയ്ത് അവനിക്ക് ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം അവനായിട്ട് കളിച്ചിരുന്ന് ഞങ്ങൾ കിടന്നുറങ്ങി. ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണെങ്കിൽ like and share and subscribe ചെയ്യുക.